Hello, welcome back to your channel. അപ്പോൾ ഇന്ന് നമ്മുടെ കല്ലൂസിൻ്റെ ലാസ്റ്റ് ഡേ ആട്ടോ. പ്ലേ സ്കൂളിലെ പ്രീ KGയിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് കല്ലൂസിൻ്റെ വ്ളോഗാണ് കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് ഡേയിൽ കല്ലൂസിനെ ദേ ഒരുക്കി പെറുക്കി വേഗം കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ എനിക്ക് നാളെയും കൂടെ ക്ലാസ് ഉണ്ട്. കല്ലൂസിൻ്റെ ക്ലാസ് ഇന്നത്തോടു കൂടി തീരുക കേട്ടോ. അപ്പോൾ കല്ലൂസിനെ നല്ല സുന്ദരിയാക്കി എടുക്കുകയാണ് കേട്ടോ പോവാനായിട്ട്.
ലാസ്റ്റ് ഡേ ആണോ? സ്കൂൾ അടയ്ക്കുകയാണോ? ആണോ? ആ, ലാസ്റ്റ് ഡേ ആയിട്ട് പോവാണോ സ്കൂളിൽ? ആ. പോവല്ലേ വെക്കേഷന് അല്ലേ? ഇനി എന്നാ കാണുന്നേ?
2 ദിവസം കഴിഞ്ഞ്.
2 മാസം കഴിയുമ്പോളാ. അപ്പൊ മിസ് ചെയ്യില്ലേ? കാണാതിരിക്കുമ്പോ വിഷമാവൂലോ. എല്ലാ ദിവസവും മുടങ്ങാതെ ഉമ്മ തന്നോണ്ടിരുന്ന രണ്ടുപേരാ. പിന്നെ ഉമ്മ കിട്ടാൻ ഇനി എന്ത് ചെയ്യും?
ഉമ്മ തന്നില്ലേ?
ഉമ്മ തന്ന് ഇപ്പഴല്ലേ തന്നെ. ഇനി 2 മാസം ഞാൻ എന്നാ ചെയ്യും?
2 ദിവസം പൂണിക്കളെ പിടിച്ചാൽ നമ്മൾ ഉമ്മ
തരുമോ? ആ, എന്നാ ഓക്കെ. കാണിച്ചേ, കളർ ചെയ്ത് കാണിച്ചേ. ദൈവമേ, കറുത്ത മരം. ഇതെന്ത് മരമാടോ ഇത്? കറുത്ത മരം കാണിച്ചേ. റിയയുടെ കാണിച്ചേ. ആ, റിയയുടെ 2 കളറാണോ റിയ മരത്തിന്? ആ, ഇനി അടുത്ത ആളുടെ കാണിച്ചേ. മയൂഖയുടെ കാണിച്ചേ മരം. ആ, കുഴപ്പമില്ല. അത് ടിയുടെ കാണിച്ചേ. ടിയുടെ മരം കാണട്ടെ. ആ, അടിപൊളി മരമാണല്ലോ. കാടിന് മാത്രം എന്ത് പറ്റി? നോബിന്റെയോ? ആ, നോബിന്റെയും കൊള്ളാം. ആ ജുവാനിയുടെയോ? ആ ജുവാനിയുടെയും കൊള്ളാം. കാശിനാഥിന്റെയോ? ആ, കാശിയുടെ. ആ, പോയി അടിച്ചോ. ആ, അതെ, ആവണിക്കുട്ടിയുടെ. അയ്യോ, പോയി എടുത്ത്. ആവണിക്കുട്ടിയുടെ ആട്ടോ അത്. ആവണിക്കുട്ടിക്ക് 48 മാർക്കൊക്കെ കിട്ടി. പക്ഷേ അതെന്നായിരുന്നു കാര്യം? ആ മരത്തിന്റെ തടിക്ക് മഞ്ഞ കളറായിപ്പോയി. ബാക്കിയെല്ലാം സെറ്റാ. നോക്കട്ടെ നോക്കട്ടെ. ആ ജുവാന്റെ, ആ അടിപൊളി. എവിടെ? ആ സൂപ്പർ. ഋഷികേശിന്റെ, ആ കൊള്ളാം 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 കൊള്ളാം. സൂപ്പറാട്ടാ. എല്ലാവരും അടിപൊളിയാണേ. ഇനി ബാ, മാർക്ക് ഇട്ട് തരാം.
അപ്പോൾ വ്ളോഗിൻ്റെ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കല്ലൂസിൻ്റെ ഡേ ആണ്. അതുകൊണ്ട് തന്നെ കല്ലൂസ് ദേ കല്ലൂസിൻ്റെ ടീച്ചറിന് ഒരു സ്നേഹസമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഓഫീസിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ ഫോർമാലിറ്റി കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ചുമ്മാ കല്ലൂസിൻ്റെ ഒരു സന്തോഷം, നമ്മുടെ ഒരു സന്തോഷം, അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ നമ്മുടെ നിഷ് ടീച്ചറിന് വേണ്ടിയിട്ട്. കാരണം നിഷ് ടീച്ചർ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത് ഞാൻ എൻ്റെ നേരിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതെനിക്ക് കൊടുക്കണമെന്ന് ഒത്തിരി ആഗ്രഹമായിരുന്നു. അങ്ങനെ ദേ നിഷ് ടീച്ചറും സിസ്റ്ററും സുരഭി ടീച്ചറും ടിൻസ് ടീച്ചറും ഇവിടെ ഇല്ലാതെ ആയിപ്പോയി. പ്രത്യേക സാഹചര്യത്താൽ ടിൻസ് ടീച്ചറിനെ ഞങ്ങളോട് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നല്ല ശരിക്കുമുള്ള ആഘോഷം, നാളെയാണ്. അപ്പോൾ നാളത്തെ വ്ളോഗും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും.